ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം നടൻ കൊല്ലം തുളസിയുടെ പഴയൊരു അഭിമുഖം വൈറലായിരുന്നു. പേരിൽ തുളസി എന്നുള്ളത് കൊണ്ട് സ്ത്രീയാണെന്ന് തെറ്റിദ്ധരിച്ച് സിനിമയുടെ നിർമ്മാതാവ് മുറിയിൽ കയറി വന്ന് ശരീരത്തിൽ തടവാൻ ശ്രമിച്ചുവെന്നാണ് കൊല്ലം തുളസി കുറച്ചുനാൾ മുമ്പ് വെളിപ്പെടുത്തിയത്. സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് സുരക്ഷിതത്വമില്ലെന്ന റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു നടന്റെ വെളിപ്പെടുത്തൽ ചർച്ചയായത്. ഇപ്പോഴിതാ മലയാളത്തിലെ മുൻനിര താരങ്ങളിൽ ചിലർക്കെതിരെ വന്ന ആരോപണങ്ങളെക്കുറിച്ച് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ കൊല്ലം തുളസി പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. നടന്മാർക്കെതിരെ ആരോപണം ഉന്നയിച്ച നടിമാർക്കെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ കൊല്ലം തുളസി പറയുന്നുണ്ട്. നടന്മാർക്കെതിരെ വന്ന നടിമാർ എന്തുകൊണ്ട് സംഭവം നടക്കുമ്പോൾ തന്നെ പ്രതികരിക്കുന്നില്ല എന്നും എട്ടും പത്തും വർഷങ്ങൾ കഴിഞ്ഞിട്ട് എന്തുകൊണ്ടാണ് പ്രതികരിക്കുന്നതെന്നും കൊല്ലം തുളസി ചോദിക്കുന്നു. ഒരു നടിയും തനിക്കെതിരെ ആരോപണവുമായി വരില്ലെന്നാണ് കൊല്ലം തുളസി തറപ്പിച്ചു പറയുന്നത്. കിടപ്പറയിലേക്ക് പുരുഷന്മാർ സ്ത്രീകളെ വിളിക്കുന്നതിൽ എന്താണ് തെറ്റെന്നും പശുവിനെയോ എരുമയോ വിളിക്കാൻ പറ്റില്ലല്ലോ, പുരുഷന്മാർക്ക് കിടപ്പറ പങ്കിടണമെങ്കിൽ സ്ത്രീകളെ വിളിക്കണം, സ്ത്രീകൾക്ക് കിടപ്പറ പങ്കിടണമെങ്കിൽ പുരുഷന്മാരെ വിളിക്കണമെന്നാണ് കൊല്ലം തുളസി പറയുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഏതെങ്കിലും ഒരു നടി കൊല്ലം തുളസിയുടെ പേര് പറയുമെന്നതിൽ പേടിയുണ്ടോ എന്ന അവതാരകന്റെ ചോദ്യത്തോടും കൊല്ലം തുളസി പ്രതികരിച്ചു. ഒരു നടിയും തനിക്കെതിരെ ആരോപണമൊന്നും പറയില്ല എന്നും താൻ പേടിക്കേണ്ട കാര്യവുമില്ല, തങ്ങളൊക്കെ മുഖ്യധാരയിൽ നിന്നും മാറ്റപ്പെട്ടവരാണെന്നും തങ്ങൾ ചെറിയ വില്ലൻ വേഷങ്ങളും ആന്റി ഹീറോയുമായാണ് അഭിനയിക്കുന്നതെന്നും താൻ ബലാത്സംഗ സീനൊന്നും അഭിനയിച്ചിട്ടില്ല എന്നും അത്തരം സീനിലേക്ക് വിളിച്ചവരോട് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ടെന്നും കൊല്ലം തുളസി പറയുന്നു. താൻ ബലാത്സംഗ നടനല്ല, അതുകൊണ്ട് തനിക്ക് ഇണയെ കിട്ടിയിട്ടില്ല. ഇപ്പോൾ അങ്ങനെയുള്ള സീനുകൾ കിട്ടിയിരുന്നുവെങ്കിലെന്ന ആഗ്രഹമുണ്ട്, പക്ഷെ തനിക്ക് തരില്ല, അതുകൊണ്ട് തങ്ങൾക്ക് സ്ത്രീകളുമായി ബന്ധമില്ല എന്നും പിന്നെ എങ്ങനെയാണ് ഇംഗിതം ഞങ്ങൾ അറിയുന്നതെന്നും ഇത് നായകന്മാരോടുള്ള ഇഷ്ടവും ഭ്രമവുമാണ്, സ്ത്രീകൾ അങ്ങോട്ട് ചെല്ലുകയാണ്. ആരോപണം ഉന്നയിച്ച നടിമാരുടെ വീട്ടിലേക്കോ മുറിയിലേക്കോ നടന്മാർ ചെന്നിട്ടില്ല എന്നും സിദ്ദിഖിന്റെ മുറിയിൽ ചെന്നതിന് വരെ രേഖകളുള്ളൂ, മറ്റൊന്നിനും തെളിവില്ല എന്നും അതിനാൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നത് തെറ്റല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഗുരുതരമായ കാര്യങ്ങൾ കൊല്ലം തുളസി പറയുന്നുണ്ട്. താൻ പുരുഷന് വേണ്ടി വാദിക്കുകയല്ലെന്നും തെളിവില്ലാതെ പറയുന്നത് മറ്റൊരു കുടുംബത്തെ കലക്കുകയല്ലേ എന്നും ആത്മാഭിമാനമുള്ള സ്ത്രീ ഇങ്ങനെയൊന്നും കൊണ്ടുവരില്ല എന്നും താൻ ഒന്നിനെയും ന്യായീകരിക്കുന്നതല്ല, തെറ്റ് തെറ്റ് തന്നെയാണെന്നും കൊല്ലം തുളസി പറയുന്നുണ്ട്. തന്റെ മുറിയിൽ നടിമാർ വന്ന് തട്ടിയിട്ടുണ്ടെന്നും അങ്ങനെ തട്ടുന്നത് മറ്റെന്തിനെങ്കിലും വേണ്ടി മാത്രമാണോ എന്നും തന്റെ കഥകിൽ തട്ടിയത് തനിക്ക് അറിയാവുന്ന ചെറുപ്പക്കാരിയായ നടിയാണെന്നും തനിക്ക് അവരെ ഇഷ്ടമാണ്, എന്നാൽ അത് വേറെ രീതിയിലുള്ള ഇഷ്ടമല്ല എന്നും കൊല്ലം തുളസി പറയുന്നുണ്ട്. മാനസികമായി അടുപ്പം വരുമ്പോൾ രണ്ടുപേർ ശാരീരികമായി ബന്ധപ്പെട്ടെന്ന് വരും, അത് അവരുടെ ആഗ്രഹമാണ്, മറ്റുള്ളവർ അത് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല എന്നും ഇതെവിടെയാണ് ഇല്ലാത്തത്, വീട് പണിക്ക് നിൽക്കുന്ന മൈക്കാട് സ്ത്രീയെ പോലും വിടാത്ത സമൂഹമല്ലേ നമ്മളുടേതെന്നും പിന്നെ സിനിമാക്കാരെ മാത്രം കയറി അള്ളേണ്ട കാര്യം എന്താണെന്നും സിനിമാക്കാർക്ക് ഗ്ലാമറും പണവും ഉള്ളതുകൊണ്ട് അവരെ ഇടിച്ചു താഴ്ത്താമെന്ന് കരുതി മറ്റുള്ളവർ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി ചെയ്യുന്നതാണിതെല്ലാമെന്നും അമ്മ സംഘടനയെ തകർക്കാനുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമാണിതെല്ലാമെന്നും കൊല്ലം തുളസി ആരോപിക്കുന്നുണ്ട്. സമ്മതമില്ലെങ്കിൽ അപ്പോൾ തന്നെ പ്രതികരിക്കണം, ചെവിക്കുറ്റി കടിക്കണം. എട്ട് വർഷം കഴിഞ്ഞ് സമ്മതമില്ലാതെയാകുന്നത് എങ്ങനെയാണെന്നും ആരും അത്ര മോശക്കാരൊന്നുമല്ല എന്നും കൊല്ലം തുളസി പറയുന്നുണ്ട്. സ്ത്രീയെ ജനിപ്പിച്ചത് എന്തിനാണ്? ആദം ഹവ ചരിത്രം എടുത്തു നോക്കുക. ആദ്യമേ ആദത്തിനൊരു കൂട്ടുകാരിയെ കൊടുത്തു. പക്ഷെ അവർ തമ്മിൽ പിണങ്ങി പിരിഞ്ഞു. അന്നേ സ്ത്രീ മാറിപ്പോയി. ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചാണ് അവർ മാറിപ്പോയതെന്നും എന്നിട്ട് ആദം ഒറ്റയ്ക്കിരിക്കുന്നത് കണ്ടിട്ടാണ് ദൈവം ഒരു ഇണയെ കൊടുത്തതെന്നും കൊല്ലം തുളസി പറയുന്നു. പുരുഷന്റെ സുഖജീവിതത്തിനും എല്ലാ സൗകര്യങ്ങൾക്കും വേണ്ടി സഹായിക്കാനും സഹകരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും വേണ്ടിയാണ് വാരിയലിൽ നിന്ന് അസ്ഥിയെടുത്ത ഒരു സ്ത്രീയെ സൃഷ്ടിച്ചത്. സ്ത്രീ എന്ന് പറയുന്നത് പുരുഷന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും പുരുഷന് അതീതയായിരിക്കണം സ്ത്രീ. അങ്ങനെയാണ് ആദ്യകാലം മുതൽക്ക്. ഇല്ലെങ്കിൽ പറയട്ടെ, പുരുഷന്മാർക്ക് അപ്പുറം വന്നിട്ടുണ്ട് സ്ത്രീ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്തായാലും പുരുഷന്റെ ഒരു അരയടി താഴെ ആയിരിക്കണം സ്ത്രീ എന്നും കൊല്ലം തുളസി പറയുന്നു. ഗർഭം ധരിക്കാനും പ്രസവിക്കാനുമുള്ള അവകാശവും അധികാരവും സ്ത്രീകൾക്ക് കിട്ടിയത് കൊണ്ടാണ് കൂടെ കിടന്നാലേ അവസരം കിട്ടൂ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുന്നതെന്നും നേരെ മറിച്ച് പുരുഷന്മാർക്കായിരുന്നുവെങ്കിലും ഇത് തന്നെ സംഭവിച്ചേനെ എന്നും പുരുഷന്മാർക്ക് ഒറ്റയ്ക്ക് നടക്കാൻ പറ്റുമായിരുന്നില്ല, പുരുഷന്മാരുടെ മുറിയിൽ സ്ത്രീകൾ പോയി മുട്ടിയേനെയെന്നും ഇതൊക്കെ സ്വാഭാവികമായ പരിണാമത്തിൻ്റെതാണെന്നും ചരിത്രം പഠിച്ചാൽ ഇതൊക്കെ എവിടെയെങ്കിലും ഒക്കെ കാണുമെന്നും പരിശുദ്ധനായ ഒറ്റ ദൈവം പോലും നമുക്കില്ല, ബാക്കിയെല്ലാം നമ്മളെ വിശ്വസിപ്പിച്ചിരിക്കുന്നതാണെന്നും കൊല്ലം തുളസി പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.